വീഴ്ചയായി കാണേണ്ടിയിരിക്കുന്നു.
വിനോദ്, അതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്ന് സമയം. ജയിൽ അധികൃതർ നേരത്തെ പറഞ്ഞത് പുലർച്ചെ ഒരു നാലരയോടെയൊക്കെയാണ് ജയിൽ ചാടിയിട്ടുള്ളത്, അഞ്ചരയോടെയൊക്കെ വിവരം അറിഞ്ഞു, അപ്പോഴേക്കും പരിശോധന നടത്തി എന്നതൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ സമയം ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് ഏതാണ്ട് ഒന്നരയോടെ ജയിൽ ചാടിയിട്ടുണ്ട്. ഒന്നര കഴിഞ്ഞ് ഈ വിവരം പുറത്തറിയുന്ന ഒരു ആറര വരെയുള്ള സമയത്ത് ഏത് തരത്തിലുള്ള പരിശോധന നടന്നിട്ടുണ്ട് എന്നത് ഒരു കാര്യം. ഈ സി സി ടി വി എന്ന് പറയുന്നത് പ്രശ്നമുണ്ടായി കഴിയുമ്പോൾ പരിശോധിക്കാനല്ല, എല്ലായിടത്തും എന്ത് നടക്കുന്നു നടക്കുന്നു എന്ന് അതേസമയം അറിയാനാണ്. അപ്പൊ അത് പരിശോധിക്കാൻ അവിടെ ആളുണ്ടായിരുന്നില്ല. ആ സമയത്ത് ആരും പുറത്തിറങ്ങിയിട്ടില്ല. പുറത്തിറങ്ങിയെങ്കിൽ ഇങ്ങനെ ഒരാൾക്ക് നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഒരു തവണ പോയി തിരിച്ചു വരുന്നു, വീണ്ടും പോകുന്നു, ഇതൊക്കെ നടക്കില്ലല്ലോ. അപ്പോ ജയിൽ അധികൃതരുടെ ഭാഗത്ത് ചെറുതല്ലാത്ത വലിയ കുറ്റകരമായ അനാസ്ഥയുണ്ട് എന്ന് ഈ ദൃശ്യങ്ങളിൽ നിന്ന് ഉറപ്പിച്ചൂടെ?
തീർച്ചയായും ശ്രീജ, അടിമുടി വീഴ്ചയാണ് ജയിൽ അധികൃതരുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. കാരണം നമ്മൾ വീണ്ടും പറയുന്നു, ജയിലിനുള്ളിലെ ജയിൽ എന്നറിയപ്പെടുന്ന പത്താം നമ്പർ ബ്ലോക്ക്, അതിനപ്പുറത്തേക്ക് കണ്ണൂർ സെൻട്രൽ ജയിലിൽ മറ്റൊരു സുരക്ഷാ കേന്ദ്രമില്ല. അവിടെ പാർപ്പിച്ചിരുന്ന കൊടും കുറ്റവാളിയാണ് ഈ തരത്തിൽ ചാടിപ്പോകുന്നത്. ഒരു കേസ് മാത്രമല്ല, പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് കൊലപ്പെടുത്തുന്ന സൗമ്യവധം എന്നതിനപ്പുറത്തേക്ക് പല കേസുകൾ, തമിഴ്നാട്ടിൽ തന്നെ പതിനാലിലധികം കേസുകളിൽ പ്രതി, അത് രേഖാമൂലമുള്ള കാര്യമാണ്. അതിനപ്പുറത്തേക്ക് കേസുകളിൽ ഇയാൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന വിവരമാണ് നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുള്ളത്. അങ്ങനെ വലിയൊരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളെ പാർപ്പിക്കുന്ന ജയിലിലെ സെല്ലിൻ്റെ അസ്വാഭാവികത പോലും ഈ ഉദ്യോഗസ്ഥർ പരിശോധിച്ചില്ല എന്നതാണ്. സാധാരണ നിലയിൽ പുറത്തു നടക്കുന്നൊരു കാര്യമല്ല, ജയിലാണ്. കുറ്റം ചെയ്തയാളെ കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തി ശിക്ഷിച്ച് അവിടെ തടവറയിൽ ഇടുന്നതാണ്. അവിടെ നടന്ന നടപടികൾ അടിമുടി വീഴ്ച അതിൽ സംഭവിച്ചിരിക്കുന്നു എന്ന് കൃത്യമായി നമുക്ക് പറയാം. കാരണം ഈ നൂല് കൊണ്ട് കെട്ടിയിരിക്കുന്ന സെല്ല്, ഇത് എത്രമാത്രം ലാഘവത്തോടെയാണ് ആ ജയിൽ ഉദ്യോഗസ്ഥർ അതിനെ കണ്ടത് എന്നാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. കാരണം അവിടെ പൂച്ച കയറാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ കെട്ടുന്നു എന്ന് പറയുന്നു. അറുപത്തിനാല് സെല്ലുകളുള്ള ഒരു ബ്ലോക്കാണ്, മറ്റൊരു സെല്ലിലും ആ പ്രശ്നമില്ല, മറ്റ് തടവുകാർ അവിടെ കഴിയുന്നുണ്ട്. അപ്പോൾ ഒരു സെല്ലിൽ മാത്രം ഈ വിഷയം പറയുമ്പോൾ എന്തുകൊണ്ട് ആ വിഷയമുണ്ടായി? അല്ലെങ്കിൽ ആ നൂല് ഒരിക്കലെങ്കിലും മാറ്റി നോക്കാനുള്ള ഒരു സാമാന്യ ബുദ്ധി ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നുണ്ടായില്ല. അത് ബോധപൂർവമാണോ വീഴ്ചയാണോ എന്ന കാര്യത്തിലാണ് ഇനി കാര്യങ്ങൾ, വസ്തുതകൾ മനസ്സിലാകേണ്ടത്. അവിടെ ഇങ്ങനെ ഒരു ഹാക്സോ ബ്ലൈഡ് വെച്ച് അത് അറുത്ത് മുറിച്ച് ഏറ്റവും താഴത്തെ കമ്പികളെല്ലാം തന്നെ കട്ട് ചെയ്ത് അതിലൂടെ ഊർന്നിറങ്ങുകയാണ്. അതിൻ്റെ തെളിവുകളാണ് ഏറ്റവും സ്പഷ്ടമായ, അതിലെ ഏറ്റവും കൃത്യമായ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെ ഊർന്നിറങ്ങുന്നു govindachami, തിരികെ കയറുന്നു, അതിനുള്ളിൽ നിന്ന് തൻ്റെ ഭാണ്ഡക്കെട്ടെടുക്കുന്നു. ഈ വസ്ത്രങ്ങൾ കെട്ടിവെച്ചിരിക്കുന്ന വസ്തുക്കളുമായി അല്ലെങ്കിൽ ആ ഒരു കെട്ടുമായി പുറത്തേക്ക് പോകുന്നു. അതെല്ലാം തന്നെ കൂട്ടിക്കെട്ടി പുറത്തേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയുള്ള ഒരു ക്രമീകരണം നേരത്തെ തന്നെ നടത്തിയിരിക്കുന്നു. നമ്മൾ റോഡിലൂടെ പോകുന്ന ദൃശ്യങ്ങളിലും കാണുന്നു, തലയിൽ അങ്ങനെ ഒരു തുണിക്കെട്ടുണ്ട്, ഈ വസ്ത്രം മാറുന്നുണ്ട്. ജയിൽ ചാട്ടത്തിനും അതിനുശേഷവുമുള്ള വസ്ത്രങ്ങൾ കൃത്യമായി മാറി.
ഒരു തരത്തിലും പിടിക്കപ്പെടാതിരിക്കാനുള്ള ഒരു നീക്കം ഗോവിന്ദച്ചാമിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. ഒന്ന് പതിനാലിനാണ് ഈ ജയിൽ ചാട്ടം നടക്കുന്നത്. ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം, രണ്ടര മണിക്കൂറിലധികം ജയിൽ വളപ്പിൽ തന്നെ ഒളിച്ചിരിക്കുന്നു. അതിനുശേഷമാണ് ഈ ജയിൽ ചാട്ടം നടക്കുന്നത്. ഏതാണ്ട് ആറര മണിക്കൂർ കഴിയുമ്പോഴാണ് പോലീസിന് പിടികൂടാൻ കഴിയുന്നത്.
ശരി വിനോദ്, ഞാൻ മടങ്ങിയെത്താം. ഇപ്പോൾ മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ ശ്രീ സക്കറിയ ജോർജ് നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്.